കട്ടപ്പന ടൗണിലെ സീബ്രാ ലൈനുകൾ അപ്രത്യക്ഷമായതോടെ കാൽനട യാത്രികർ അടക്കം റോഡ് മുറിച്ച് കടക്കുന്നത് സാങ്കല്പികമായി. നഗരത്തിലെ സീബ്രാ ലൈനുകൾ മാഞ്ഞു പോയതിനാൽ കാൽനട യാത്രികർ അടക്കം ജീവൻ പണയം വെച്ചാണ് റോഡ് മുറിച്ച് കടക്കുന്നത്. സീബ്രാ ലൈൻ മാഞ്ഞു പോയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും പുതിയത് രേഖപ്പെടുത്താൻ നടപടിയില്ല.
കട്ടപ്പന നഗരത്തിലെ ഏറ്റവും തിരക്കുള്ള മേഖലയാണ് സെൻട്രൽ ജംഗ്ഷൻ. ഇവിടെ മൂന്ന് സ്ഥലങ്ങളിലായി സീബ്ര ലൈനുകൾ ഉണ്ടായിരുന്നു. ആളുകൾ ഇതുവഴി സുരക്ഷിതമായാണ് റോഡ് മുറിച്ചു കടന്നിരുന്നത്. എന്നാൽ നിലവിൽ ഇതെല്ലാം മാഞ്ഞുപോയി ആളുകൾ സാങ്കല്പികമായാണ് നിലവിൽ റോഡ് മുറിച്ചു കടക്കുന്നത്. ഇത് അപകട ഭീഷണി ഉയർത്തുന്നുമുണ്ട്.
വണ്ടി ഇവിടെ എപ്പോഴും വരുന്നത് വണ്ടി തട്ടുന്നതുകൊണ്ട് ആൾക്കാർ കടന്നു പോകാൻ പാടാ. ട്രാഫിക്കിൽ ആരും കൈ കാണിച്ചാൽ നിർത്തില്ല. കടക്കാർക്ക് എല്ലാവർക്കും ഞങ്ങൾക്കെല്ലാം ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ഒത്തിരി പേര് നമ്മുടെ കടയായിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് സീബ്ര ലൈൻ ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു പ്രശ്നമുണ്ട് ഇവിടെ. വണ്ടി കുറേ നേരം ബ്രേക്ക് അടിച്ച വണ്ടി ഒത്തിരി വണ്ടിക്ക് തട്ടുകയും ചെയ്തു.
സമാന രീതിയിൽ തന്നെയാണ് കട്ടപ്പനയിലെ മറ്റ് മേഖലകളിലെയും സീബ്ര ലൈനുകളുടെ അവസ്ഥ. ട്രാഫിക് പോലീസുകാർ നിയന്ത്രിക്കാനുണ്ടെങ്കിലും സീബ്ര ലൈനുകൾ മാഞ്ഞുപോയത് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ ആളുകൾ കൂട്ടമായും ഒറ്റയ്ക്കുമായി വിവിധ സ്ഥലങ്ങളിലൂടെ റോഡ് മുറിച്ചു കടക്കുന്നത് വാഹന ഡ്രൈവർമാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അനാസ്ഥയാണ് കാരണമെന്ന ആരോപണവും ശക്തമാണ്. നഗരസഭ അധികൃതർ മുൻകൈയെടുത്ത് കട്ടപ്പന നഗരത്തിലെ മാഞ്ഞുപോയ സീബ്ര ലൈനുകൾ പുതുതായി വരയ്ക്കുവാൻ നടപടി ഉണ്ടാക്കണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. Idukki vision news, Kattappana.